പെടാൻ വേണ്ടി മാത്രം ഒരു ജന്മം, എന്നെ പറ്റിച്ചോളൂ എന്നും പറഞ്ഞ് തവള ചെന്ന് മസിൽ പിടിച്ച് നിൽക്കും പാണ്ടിലോറിയുടെ മുമ്പില്, അതുപോലെ അങ്ങോട്ട് കേറി ചെന്ന് കൊടുത്തതാ. ഒടുവില് ഒരു പ്രതീക്ഷയുമില്ലാതെ വെസ്റ്റ് ബാങ്ക് കൂടി ഇസ്രായേലിന് സ്വന്തമായി. അവരെ എതിർത്തിരുന്ന തലകളെയൊക്കെ കൊയ്തൊടുക്കി അടുക്കി വെച്ചിട്ട് വന്നോളാൻ പറഞ്ഞു. ഇപ്പോഴും അത് തന്നെയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഹിസ്ബുള്ളയാണെങ്കിലും ഇനിയും ഇറാൻ, മറ്റവനങ്ങ് പോയല്ലോ, ഇബ്രാഹിം റൈസി പോട്ടെ, മറ്റവനുണ്ട് ഇപ്പോഴും, പിന്നെ മറ്റവനോടെ ഉണ്ട്, എന്താണ് ഇപ്പോഴത്തെ ഇസ്രാ പിന്നെ ഇറാൻകാരനുണ്ടല്ലോ, അയാളുണ്ട് അവിടെ.
ഉം ഉം.
അപ്പൊ അയാള് അയാളൊരു കൊമേനി, അയാള് കൊമേനി സർക്കാർ സ്വേച്ഛാധിപതിയാണ്. അയാൾ പിടിക്കുന്നിടം അയാൾക്ക് ജയിക്കണം. അവന് എർദോഗാൻ ലോക തീവ്രവാദത്തിന്റെ ഹബ്ബായി നേതാവായി വാഴാൻ വേണ്ടി ആഗ്രഹിച്ചവൻ. ഇവന്മാരെല്ലാവരും ഇനി പിന്നെ ഇവര് യമനികള് വന്നോ, ഹൂതികള് വന്നോ, ഇനിയും സിറിയയിൽ നിന്ന് ഐസിസ്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വരുന്നതാണ് എനിക്ക് നല്ലത് കേട്ടോ എന്നാണ് നെതന്യാഹു പറഞ്ഞത്. അല്ലാതെ അയ്യോ എല്ലാവരും കൂടി ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കാൻ നെതന്യാഹു പോയിട്ടില്ല. എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഇസ്രായേലിലെ ഇത്ര പേരെ വധിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ചിത്രം കാണിച്ച് വീഡിയോ കാണിച്ചിട്ട് അവരുടെ ദയനീയ ചിത്രങ്ങൾ കൊത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അവർ ആത്മാഭിമാനമുള്ളവരാണ്. അതുകൊണ്ട് അവരിൽപ്പെട്ട ആരെങ്കിലും പീഡിപ്പിക്കപ്പെടുകയോ വേദനിക്കപ്പെടു ഇവരാൽ പിന്നെ പീഡിപ്പിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്താൽ പോലും ആ വീഡിയോ ഇസ്രായേലിൽ പ്രദർശിപ്പിക്കില്ല. കാരണം അങ്ങനെ കാണാൻ പോലും അവർ ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്നും വിഭിന്നമാണ് പലസ്തീന്റെ കാര്യം. കാരണം പലസ്തീൻ പെയിന്റ് അടിച്ചിട്ടാണെങ്കിലും മേക്കപ്പ് ഇട്ടിട്ടാണെങ്കിലും ഡോളിനെ കുട്ടിയുടെ രൂപത്തിലാക്കിയിട്ടാണെങ്കിലും ഇവർ കരയും. കാരണം അറബ് രാജ്യങ്ങളിൽ നിന്നും തെണ്ടണം, അറബ് രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്ന ആ ഭിക്ഷ വാങ്ങി വേണം ഇവർക്ക് ജീവിക്കാൻ. ഇസ്രായേലർക്ക് സ്വന്തം ചിറകിലാണ് വിശ്വാസം. ഇരിക്കുന്ന കൊമ്പുണങ്ങിയാലും അവർക്കത് പ്രശ്നമല്ല. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ അന്ന് വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന് കിട്ടില്ല, ജോർദാന്റെ കയ്യിലിരിക്കുമായിരുന്നു. പക്ഷേ ലക്ഷ്യം ഇവർക്ക് സമാധാനമല്ലല്ലോ. അങ്ങനെ യാസർ അറഫാത്തും പി എൽ ഒയും കൂടി വെസ്റ്റ് ബാങ്കിൽ നിന്ന് ജോർദാനിലേക്ക് മാറുന്നു. വീണ്ടും പലസ്തീനികളുടെ സമാധാനമാണ് ലക്ഷ്യമെങ്കിൽ അവിടെ മര്യാദയ്ക്ക് ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോ പലസ്തീനികളുടെ ഗാസയാണെങ്കിലും യൂനിസ് ഖാൻ ആണെങ്കിലും ഇവരുടെ ഒക്കെ സമാധാനം, സുരക്ഷ ഏറ്റെടുക്കേണ്ടത് ആരാ? ഹമാസ് ആണ്. അവർ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു. ചിലപ്പോൾ ഖജനാവ് കാലിയായിരിക്കും, പണം വേണ്ടി വരും, കുറച്ച് ആളുകളെ കൊല്ലേണ്ടി വരും. സ്വന്തം ജനതയെ പോലും കൊന്നിട്ട് അത് ഇസ്രായേലിന്റെ തലയിൽ കെട്ടിവെക്കാൻ മടിയില്ലാത്ത ആളുകളാണ് ഇവര്. എന്നിട്ട് അവര് മര്യാദയ്ക്ക് ഇരുന്നില്ല, അവിടെ ഇരുന്നിട്ട് ഇസ്രായേലിനെ വീണ്ടും ചൊറിയുന്നു. ഇസ്രായേല് വലിയ രൂപത്തിൽ ഒരു തിരിച്ചടി ഇത്തവണ ജോർദാനും പി എൽ ഒയും കൂടി ചേർന്ന് ഇസ്രായേലിനെ നേരിട്ടു. ഇസ്രായേലിന് കുറച്ച് നഷ്ടമുണ്ടായി എന്നുള്ളത് ശരിയാ, പക്ഷേ പി എൽ ഒക്ക് കൂടുതൽ ഉള്ളിലേക്ക് ജോർദാൻ ജനവാസ മേഖലയിലേക്ക് കയറി. അവിടെ ഇരുന്ന് പി എൽ ഒ നടത്തുന്ന ഗോറില്ല അക്രമങ്ങൾക്ക് തിരിച്ചടി വരുന്ന സമയത്ത് ഞങ്ങൾക്കാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുന്ന ജോർദാൻ നിവാസികളും പി എൽ ഒയും തമ്മിലായി അടുത്ത യുദ്ധം. ബൈജുവിന് മനസ്സിലാക്കുന്നുണ്ടോ? കേൾക്കുന്നവർക്ക് ഏത് രൂപത്തിൽ മനസ്സിലാകുന്നെന്ന് എനിക്കറിയില്ല. അതായത് ഇപ്പോ ജോർദാനും പി എൽ ഒയും ഒരുമിച്ച് നിന്നിട്ടാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഈ ഇസ്രായേൽ തിരിച്ചടിക്കുന്ന സമയത്ത് പി എൽ ഒയും ജോർദാനും തമ്മിലായി അടുത്ത പ്രശ്നം. ഇപ്പോ സൗദി അറേബ്യക്ക് ഹമാസിനെ ഇല്ലാതാക്കിയേ തീരും. എല്ലാ അറബ് രാജ്യങ്ങൾക്കും ഖത്തറും യു എ ഇയും ഒക്കെ എങ്ങനെയെങ്കിലും ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്തിനാ? അവരുടെ സമാധാനമാണ് അവരുടെ ലക്ഷ്യം. കാരണം ഈ ഹമാസിനെ വളരാൻ അനുവദിക്കരുത് എന്നത് അവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്യണം, എങ്ങനെയെങ്കിലും ഇസ്രായേൽ ഒന്ന് അവരെ നശിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന് കരുതിയിരിക്കുന്ന രാജ്യങ്ങളാണ് അവര്. പക്ഷേ അവരുടെ ഉള്ളിൽ കിടപ്പുണ്ട് ഈ മതബോധം. കാരണം ഞമ്മന്റെ ആളുകളാണല്ലോ. അതുകൊണ്ട് ഇസ്രായേൽ തിരിച്ചടിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ സന്തോഷിക്കുവാൻ, ഇവന്മാർ ഈ ലോകത്തുനിന്നും ഇല്ലാതായി കിട്ടട്ടെ എന്നുള്ളതാണ്. യമനും ഇസ്രാ യമനും സൗദിയും തമ്മിൽ മുമ്പേ ഉണ്ട് ഈ യുദ്ധം. എന്നിട്ട് ഇസ്രായേലിന് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പി എൽ ഒയും ജോർദാനും ഒക്കെ അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഇസ്രായേൽ ഒരു തിരിച്ചടി, രണ്ടും തകർന്ന് തരിപ്പണമായി. ജോർദാനിലെ സ്വന്തമായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടാക്കുന്നു പി എൽ ഒ, ടാക്സ് പിരിവ്. ജോർദാൻ രാജാവ് ഹുസൈൻ സമാധാനപരമായി ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്നു. കാരണം കിട്ടിയ അടി കുറച്ച് രൂക്ഷമായി പോയി. ഇനി ആയുധവും വെച്ചിട്ടൊന്നും ഇറങ്ങണ്ട, ഇസ്രായേലിനോട് വെല്ലുവിളിച്ചിട്ടൊന്നും പോകണ്ട, യുദ്ധമൊന്നും പ്രഖ്യാപിക്കണ്ട. വിപ്ലവം തലയ്ക്ക് പിടിച്ച് പി എൽ ഒ എന്ന് പറയുന്ന തീവ്രവാദികൾ സിവിൽ വാർ നടത്തി ഹുസൈനെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു. കാരണം എന്താ? ആയുധം എടുക്കണ്ടെന്ന് ഹുസൈൻ പറഞ്ഞുപോയി. സമാധാനപരമായി ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം, സംസാരിച്ച് പരിഹരിക്കാം, അങ്ങനെ ഒരു തീരുമാനമുണ്ടാക്കാമെന്ന് ഈ ഹുസൈൻ പറഞ്ഞതിന്റെ പേരില് സമാധാന ജീവിതമാണ് ഇവർക്ക് ലക്ഷ്യമെങ്കില് ജോർദാനിൽ ഒരു ആഭ്യന്തര യുദ്ധം നടത്തേണ്ട കാര്യമുണ്ടോ? ഇവർക്ക് ഒരു കാലത്തും സമാധാനമായിരുന്നില്ല ലക്ഷ്യം. ഇനിയും അറേബ്യൻ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പ്രവാചകൻ സമാധാനപ്രിയനായിരുന്നു. എന്ത് സമാധാനമാണ് പ്രവാചകൻ മക്കയിലും മദീനയിലും സ്ഥാപിച്ചിട്ടുള്ളത്? അവിടെ എല്ലാം ഗോത്രങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ പറമ്പിലെ കന്നുകാലി എന്റെ വീട്ടിലെ കന്നുകാലി അപ്പുറത്തെ വീട്ടിന്റെ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു പ്രശ്നം. അങ്ങനെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നവരോട് ആയുധമെടുത്ത് യുദ്ധം ചെയ്യാനും അപരന്റെ തല കൊയ്യാനും ആണ് പ്രവാചകൻ പഠിപ്പിച്ചത്.
എന്നിട്ട് ഹുസൈനോട് ഇസ്രായേലിനോട് ആയുധമെടുത്ത് തന്നെ മതി യുദ്ധമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. പിന്നീട് ലോകം മുഴുവനും ഹുസൈനും ജോർദാനും ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തുമെന്ന് വിധിയെഴുതി. ഹുസൈനെതിരെ ഒരുപാട് വധശ്രമങ്ങൾ നടന്നു. ഹുസൈൻ അതിനെയൊക്കെ അതിജീവിച്ചു. പിന്നീട് സിറിയയും പി എൽ ഒയുടെ കൂടെ ചേർന്ന്. ഇവരങ്ങനെ ഇപ്പോ രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചോ, ആരും വരില്ല. ഒരു മുസ്ലിമും വേറൊരു മതസ്ഥനും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചോ, ഈ മുസ്ലിമിന്റെ കൂടെ ഒരുപാട് മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന കാണാം. എക്സാമ്പിള്, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു വണ്ടി ആക്സിഡന്റിലാകട്ടെ, ഇവന്റെ മതം നോക്കി ഇവനോടൊപ്പം ആളുകൾ കൂടി ചേർന്നത് കാണാം. അതുപോലെ സിറിയ ഒരു അവസരം നോക്കിയിരിക്കുമായിരുന്നു. ആ സമയത്താണ് പി എൽ ഒയുടെ കൂടെ ചേർന്നു. പക്ഷേ ആ ആഭ്യന്തര യുദ്ധത്തിൽ ജോർദാനാണ് ജയിച്ചത്. അങ്ങനെ അറഫാത്തിനെയും കൂട്ടരെയും ഒക്കെ ഇറക്കി വിട്ടു. ബ്ലാക്ക് സെപ്റ്റംബർ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അടിച്ചു നോക്കിയാൽ എന്താണ് ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് നമുക്ക് കിട്ടും. ഇങ്ങനെ ഇവരുടെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട് ഈ മണ്ണില്. ഓ റഷ്യ ഉക്രൈൻ യുദ്ധം വന്നു, നമ്മൾ കണ്ടു. ഒരു ഉക്രൈൻ പട്ടാളക്കാരൻ പോലും റഷ്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടില്ല. അവിടെയുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടില്ല. കുട്ടികളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുത്ത് കൊന്നിട്ടില്ല. പച്ചയ്ക്ക് കത്തി വെച്ചിട്ട് മുറിച്ചിട്ടില്ല ഒരു മനുഷ്യരെയും. പുലർച്ചെ ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടില്ല. പാൽമണം മാറാത്ത പൊടി പൈതലുകളെ തട്ടിക്കൊണ്ടുപോയി വിലപേശിയിട്ടില്ല. വൃദ്ധരായ ആളുകളെ ബന്ധികളാക്കി തുരങ്കത്തിൽ വെച്ച് അധോലോകത്ത് ഒളിപ്പിക്കുകയോ അവരെ പീഡിപ്പിക്കുകയോ വെള്ളം കൊടുക്കാതെ കൊല്ലുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഉക്രൈനിലേക്ക് അധിനിവേശം നടത്തി ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനെടുത്ത, ഇപ്പോഴും ജീവനെടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ അഭയാർത്ഥികളാക്കിയ രക്തരക്ഷസായ വ്ളാഡിമിർ പുടിന് നിറയെ ആരാധകരുള്ള നാടാണ് ഈ കേരളം. ഈ കേരളത്തിന്റെ പാരമ്പര്യം അങ്ങനെയാണ്. എപ്പോഴും വേട്ടക്കാർക്ക് വീരപരിവേഷം നൽകുക. ഉക്രൈൻ ജനതയെ കൊന്നൊടുക്കുന്ന പുട്ടിനെ വാഴ്ത്തുന്നതില് നമ്മുടെ ഇടതനും വലതനും മുസ്ലിം സംഘടനകളും ഒക്കെ ഒറ്റക്കെട്ടാണ്. അതിൽ നിന്ന് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് ശശി തരൂര് ചിലപ്പോൾ വ്യത്യസ്തനായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം ശശി തരൂര് പറഞ്ഞു ഹമാസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപിയും പറഞ്ഞു ഹമാസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്. ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറിൽ പരം സാധാരണ മനുഷ്യരെ അതിനിന്ദ്യമായ നികൃഷ്ടമായ ഭീകരപ്പെടുത്തുന്ന രൂപത്തിൽ കൊലപ്പെടുത്തി. ആ സംഗീത പരിപാടി ആസ്വദിച്ചു എന്നൊരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. വളഞ്ഞിട്ട് ഗുരുതരമായി വെട്ടിക്കൊന്നു, വെടിവെച്ചു കൊന്നു, അടിച്ചു കൊന്നു. കൂട്ടത്തിലെ ഒരു കൊലയാളി കൊല ചെയ്തതിൽ ഭയങ്കര സന്തുഷ്ടനായി പിതാവിന് വാട്സപ്പ് കോൾ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഡാഡ്, എന്റെ കൈകളും ശരീരവും നിറയെ ജൂതനാറികളുടെ രക്തമാണ് ഡാഡ്. ഈ കൈകൾ കൊണ്ട് കുറേയേറെ കാഫിറുകളെ ഞാൻ തട്ടി.
ജൂതപ്പട്ടികളെ കൊലപ്പെടുത്തിയ വിവരം ചൂടോടെ ഡാഡിയെ അറിയിക്കാനാണ് ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഡാഡിയുടെ ഉറക്കം കളഞ്ഞ് വിളിച്ചുണർത്തുന്നത്. ഇവരിലാണോ മനുഷ്യത്വമുള്ളത്? ഇവരിൽ എവിടെയാണ് മനുഷ്യത്വം ഉറങ്ങിക്കിടക്കുന്നത്? മതം മാത്രമാണ് ഇവരുടെ ഉച്ചി മുതൽ ഉള്ളം കാലുവരെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണം മതം മാത്രമാണ്. ആ വാപ്പ തിരിച്ചു പറയാണ്, ഓ സന്തോഷമായി മോനെ, I am very proud of you. നിന്റെ ധീര പ്രവൃത്തികൾ അള്ളാഹു നോട്ട് ചെയ്തിട്ടുണ്ട്, അവൻ നിന്നെ അനുഗ്രഹിക്കും. ഈ അള്ളാഹുവിനെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പേ വലിച്ചെറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും സന്തുഷ്ടമായ ഒരു നിമിഷം. കാരണം മനുഷ്യൻ പരസ്പരം രക്തം ചിന്തുമ്പോൾ, സ്ത്രീകളും കുട്ടികളും ജീവനു വേണ്ടി വിലപിക്കുമ്പോൾ, യാചിക്കുമ്പോൾ, ജീവനു വേണ്ടി ഇവരിങ്ങനെ ചക്രശ്വാസം വലിക്കുന്നു. മരണം മുമ്പിൽ കണ്ട ഭീതികരമായ സാഹചര്യത്തെ കണ്ട് മലക്കുകളാൽ താങ്ങിയിരുത്തപ്പെട്ട സിംഹാസനത്തിലിരുന്ന് ഈ ദൃശ്യം കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന അള്ളാഹുവിനെ കാരുണ്യവാൻ എന്ന് വിളിക്കാൻ എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. എന്നിട്ട് കൊച്ചുവെളുപ്പാങ്കാലത്ത് സ്വന്തം വീടിനുള്ളില് ഒന്നും അറിയാതെ കിടന്നുറങ്ങിയിരുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ നിർദ്ദയം കൊലപ്പെടുത്തിയതിന് മോനെ അഭിനന്ദിച്ച ആ നെറികെട്ട മതഭ്രാന്തനായ ആ പിതാവിന്റെ മതവൈകല്യമുണ്ടല്ലോ, മനോവൈകൃതമുണ്ടല്ലോ, അതേറ്റുപിടിച്ച വലിയ ഒരു വിഭാഗം കേരള ഹമാസാണ് ഇന്നത്തെ പുരോഗമന മലയാളികളല്ലേ. വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് അൽ ഖ്വയ്ദ ഭീകരൻ വിമാനമിടിച്ചു കയറ്റിയ രംഗം കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ച് ബലേ ഭേഷെന്ന് കൈയടിച്ച ഈ കൂട്ടർ ബിൻ ലാദൻ ചത്തുപോയപ്പോൾ പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ട് കുറേയേറെ വിലാപ കാവ്യങ്ങൾ ഇവരാരെ കാണിക്കാനാ? ഏ ഒക്ടോബർ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ഒരു കൊടും ഭീകരൻ ഇവിടുത്തെ ഒരു ഇസ്ലാമിക സംഘടനയുടെ മീറ്റിംഗില് ഓൺലൈനിൽ ലൈവായി പ്രസംഗം നടത്തുന്നു. ജൂതരെ മൊത്തത്തിൽ തന്നെ തീർത്തു കളയണമെന്ന് ഗീർവാണമിളക്കുന്നു. ആ നരാധമൻ കാണികളിൽ ആവേശ തിരമാലകളാണ് തീർത്തത്. അയാളെ നമുക്ക് ഖാലിദ് മിഷേൽ എന്ന് വിളിക്കാം. ഈ വിർച്വൽ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തെ നമുക്ക് മലബാർ എന്ന് വിളിക്കാം, മലപ്പുറം എന്ന് വിളിക്കാം. ഇത് നടക്കുന്ന സംസ്ഥാനത്തെ നമുക്ക് കേരളം എന്ന് വിളിക്കാം. ആ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ നമുക്ക് പിണറായി വിജയൻ എന്ന് വിളിക്കാം. ആലോചിക്കണം. ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഒരു സംഘം പാകിസ്ഥാനി പട്ടാളക്കാർ ജമ്മുവിലേക്ക് നുഴഞ്ഞു കയറി വന്ന ആയിരത്തിൽ പരം ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയാൽ ഇന്നത്തെ നരേന്ദ്രമോദി ക്ഷമിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നത്തെ നരേന്ദ്രമോദി രണ്ടു മൂന്ന് ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ആലോചിച്ച് തീരുമാനിക്കാം എന്ന് വിചാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പക്ഷേ നെഹ്റു ആണെങ്കിലോ രാജീവ് ഗാന്ധി ആണെങ്കിലോ അങ്ങനെ ചിന്തിച്ചേക്കാം. ഗാന്ധിസം പിന്തുടരുന്ന രാഹുൽ ഗാന്ധി ആണെങ്കിൽ അവർക്കൊന്ന് പുറത്തു കൊടുത്തേക്കാം. അതല്ലെങ്കിൽ ഇത്രയും ആളുകളെ കൊന്നു കഴിഞ്ഞപ്പോൾ അവരുടെ കലി അടങ്ങിയെങ്കിൽ നിങ്ങൾ അങ്ങ് നിന്നു കൊടുക്ക് എന്ന് പറഞ്ഞേക്കാം. കാരണം ഗാന്ധിസമാണ്, ശീതസമരത്തിന്റെ ആളുകളാണ്. പിറ്റേ ദിവസത്തേക്ക് കാത്തു നിൽക്കാതെ ഇന്നത്തെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇതറിയുന്ന സ്പോട്ടിൽ തന്നെ പട്ടാളക്കാർക്ക് അനുമതി നൽകും. ഇന്ത്യ പാകിസ്ഥാനെ നേരം വെളുക്കുന്നതിനു മുമ്പ് ഈ കൊന്ന ഇന്ത്യൻ പട്ടാളക്കാരേക്കാൾ, ഈ കൊല്ലപ്പെട്ട പട്ടാളക്കാരേക്കാൾ.